ഹായ് ഹലോ എല്ലാവർക്കും മൃദുസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ആയിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു യൂട്യൂബ് ജേണി, അതായത് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇതുവരെയുള്ള എൻ്റെ ഒരു യൂട്യൂബ് ജേണി എങ്ങനെയാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനപ്പോൾ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 4 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മുന്നേ ഞാൻ അത്യാവശ്യം യൂട്യൂബിൽ ഫാമിലി വ്ളോഗ്സ് ഒക്കെ കണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. മല്ലു ഫാമിലിയുടെ വീഡിയോസ് സ്ഥിരം കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അവരുടെ സ്റ്റാർട്ടിങ് തൊട്ട് എല്ലാ വീഡിയോസും രാത്രി ഒരു 7 മണി ആ ഒരു ടൈം ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലായിടത്തും എല്ലാവരും യൂട്യൂബ് ചാനൽ, ചെറിയ കുട്ടികൾക്കടക്കം യൂട്യൂബ് ചാനൽ, പിന്നെ എൻ്റെ ഫാമിലിയിൽ തന്നെ യൂട്യൂബ് ചാനലുകൾ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം തോന്നി, എനിക്ക് എന്തുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ? ഞാൻ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, കുട്ടീനെ നോക്കിയിട്ട് വെറുതെ ഇരിക്കുന്നു, അച്ചൂട്ടൻ മാത്രമാണെന്നുള്ളൂ. അപ്പോൾ കുട്ടീനെ നോക്കിയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, അപ്പോൾ എനിക്കും ഒരു യൂട്യൂബ് ചാനൽ എന്തുകൊണ്ട് തുടങ്ങിക്കൂടാന്നൊരാഗ്രഹം നമ്മുടെ മനസ്സിലിങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ആ ഒരു ആഗ്രഹം എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഏട്ടനോടാണ് കേട്ടോ. ഏട്ടാ, എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, തുടങ്ങി തരുമോ ചോദിച്ചപ്പോൾ ഏട്ടൻ എന്നോട് എടുത്ത വഴിക്ക് പറഞ്ഞത് അതിന് നല്ല ക്യാമറ വേണം, പിന്നെ ആ കാർഡ് വേണം, ഈ കാർഡ് വേണം, എന്തൊക്കെയോ കുറേ കാർഡുകളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ക്യാമറ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ നമ്മുടെ കയ്യിൽ ക്യാമറ ഇല്ല, ക്യാമറ പോയിട്ട് നല്ലൊരു ഫോൺ പോലും നമ്മുടെ കയ്യിലില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ആ ഒരു സമയത്ത് ഒരു ഓപ്പോൻ്റെ ഒരു ഫോണായിരുന്നു. അതും പരമാവധി കുറേയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൊരു ഫോണായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ഫോണും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, നമ്മുടെ കയ്യിൽ ഇതൊന്നുമില്ല, ക്യാമറ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ എനിക്കൊരാഗ്രഹം, പിന്നെ നമ്മളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ എത്ര അത് മറക്കാൻ ശ്രമിച്ചാലും പിന്നെയും നമ്മുടെ മനസ്സിലേക്ക് അത് വീണ്ടും വരും, അങ്ങനെയല്ലേ? അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഒന്നും കൂടി യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ. അപ്പം ഇനി ഏട്ടനോടൊന്നും പറയണ്ട, വീട്ടിൽ ആരോടും പറയണില്ല ഞാൻ. നമുക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് നോക്കാന്ന് വെച്ചിട്ട് ഞാനങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഒരു താത്തയുടെ ഒരു വ്ളോഗാണ്, എനിക്ക് കറക്റ്റ് പേരറിയില്ല, ഞാൻ താത്ത എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആ താത്തയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ മൊബൈൽ ഫോണിൽ എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണ്ടേന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഞാൻ നോക്കുമ്പോൾ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്, യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടതാണ് പറയുന്നത്. അപ്പോൾ ഫോണിൽ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങേണ്ടതെന്നുള്ളത് ഈ ഒരു ചേച്ചിയുടെ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ ഡൗൺലോഡാക്കി. പിന്നെ അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ആരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം, എനിക്കൊരു ഫാമിലി വ്ളോഗ് ചെയ്യണം, എനിക്കതായിരുന്നു ആഗ്രഹം. കാരണം എനിക്ക് ഒരു കഴിവുമില്ല. നമ്മൾ കാണില്ല ചിലർക്ക് പാട്ട് പാടാനുള്ള കഴിവ്, അല്ലെങ്കിൽ നന്നായിട്ട് ഡാൻസ് കളിക്കാനുള്ള കഴിവ്, കുക്കിംഗ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ കഴിവുണ്ടാവും. പക്ഷേ എനിക്കിതൊന്നും ഒരു ഭാഗത്തൂടിയും പോയിട്ടില്ല, എനിക്കൊരു കഴിവുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫാമിലി വ്ളോഗ് മതി, അതാകുമ്പോൾ നമുക്ക് വല്ല ഓണം വിഷു അതൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് ഇടാലോ എന്നുള്ളൊരു ധാരണയിലാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പിന്നെ അതിന് ഒരു ഇൻട്രോ വീഡിയോ ഉണ്ടാക്കി. അത് ഞാൻ തന്നെയായിട്ട് ഉണ്ടാക്കി. ഇൻട്രോ വീഡിയോ ഒക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമുക്കിതിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കണം. അപ്പോൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഫോണുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യം എനിക്കറിയില്ല. ഒരു വീഡിയോ എങ്ങനെ മര്യാദയ്ക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു വീഡിയോ എങ്ങനെ നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടിടാം, ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. ക്യാമറ പിടിക്കാൻ മര്യാദയ്ക്ക് ഫോൺ പിടിക്കാൻ തന്നെ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഫോൺ ഇങ്ങനെ വെച്ചിട്ടാണ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തത്. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ എങ്ങനെയൊക്കെയോ ഉള്ള നെറ്റ് വെച്ചിട്ട് യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്തപ്പോൾ അത് നേരെ പോയത് ഷോർട്സിൻ്റെ ഇതിലേക്കാണ് പോയത്. അപ്പോൾ എനിക്ക് അപ്പോഴും ഒരു ഡൗട്ട്, ഷോർട്സിൻ്റെ ഇതിലേക്ക് നമ്മൾ വീഡിയോ അല്ലേ ഇട്ടേ, പിന്നെ അതെങ്ങനെ ഷോർട്സിലേക്ക് പോണേ? അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗ്രീഷ്മ എന്നാണ് പേര്, ഗ്രീഷ്മാസ് ഹെവൻ എന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവളോടാണ് ഞാൻ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് എന്തെങ്കിലും ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവളായിട്ടാണ് ചോദിക്കാറ്. അവളെനിക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചത് എന്താ ഇങ്ങനെ വന്നേ ചോദിച്ചപ്പോൾ പറഞ്ഞു, എടി നീ മറ്റേ രീതിയിൽ വീഡിയോ എടുക്ക്, അപ്പോൾ ശരിയായിക്കോളും, അപ്പോൾ അത് വീഡിയോ ആയിട്ട് പൊക്കോളും എന്ന് പറഞ്ഞു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓഫ് ആവുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ പോയിട്ട് ഇതാക്കുന്നത്. അപ്പോൾ അങ്ങനെ അവൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അവളാണ് എനിക്ക് പറഞ്ഞത്, യൂട്യൂബിൽ വീഡിയോ ഇടണമെങ്കിൽ നിനക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇന്ന ആപ്പ് ഉപയോഗിച്ചാൽ മതി. ഞാനൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അതിൽ അവർ കാശ് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇത്ര ഒരു എമൗണ്ട് കൊടുത്താലേ വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ അതില്ലാത്ത കാരണം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ട്, നീ അത് ചെയ്തോ, അത് ഫ്രീ ആണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിൽ ചെയ്യാം, വോയിസ് എങ്ങനെ വെച്ചാൽ കൊടുക്കാം, നീ അത് ഡൗൺലോഡ് ചെയ്തോ എന്ന് പറഞ്ഞ് അവളാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവൾ പറഞ്ഞ ആപ്പൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. പിന്നെ എനിക്കുള്ളൊരിത്, എനിക്കിതിലൊരു യൂട്യൂബിലൊരു പേരിടണം, എല്ലാവരും നല്ല നല്ല പേരുകൾ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ പേരിടാൻ അങ്ങനെ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒന്നാമത് ഞാൻ എൻ്റെ മോൻ്റെ പേര് വെച്ചിട്ടിടാം, അച്ചുട്ടൻ, അത് വെച്ചിട്ട് ഇടാന്ന് വെച്ചിട്ടിട്ടപ്പോൾ യൂട്യൂബിൽ കുറേ പേരുകൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വേണ്ട, കുറേ പേരോട് ഞാൻ പേര് ചോദിച്ചു, ഒരു പേരൊന്ന് സജസ്റ്റ് ചെയ്ത് തരുമോ നമുക്ക് യൂട്യൂബ് ഇതിലിടാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആർക്കും ഒരു ഇതില്ല, പേര് പറഞ്ഞു തരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ആരും പറഞ്ഞു തരണ്ട, എൻ്റെ പേര് മൃദുല എന്നാണ്. അപ്പം ഞാൻ വിചാരിച്ച് മൃദൂസ് വ്ളോഗ് മതി, ധാരാളം, അത്ര മതി വെച്ചിട്ട് ഞാൻ മൃദൂസ് വ്ളോഗ് എന്നിട്ട് ഞാൻ ഇപ്പോഴും ആ പേരെൻ്റെ മാറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇട്ട പേര് ഞാൻ ഇപ്പോഴും ഞാൻ കൊണ്ടുവന്ന് മൃദൂസ് വ്ളോഗ്, അത് മതി. ഫാമിലി വ്ളോഗാണ്, വേറെ കണ്ടൻറ്റോ കാര്യങ്ങളോ വേറെ ഇതൊന്നും ഇതിലില്ല. ഫാമിലി വ്ളോഗാണ് ചെയ്യാൻ താല്പര്യം എന്ന് ഇതാക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ ഇപ്പം നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ ഫാമിലി വ്ളോഗാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഫാമിലിക്ക് ആർക്കും ഇതിൽ ക്യാമറയിൽ വന്നിട്ട് നിൽക്കാൻ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് അവരോട് നിങ്ങളിങ്ങനെ വന്ന് നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യണം, നമുക്ക് അവരോട് പറയാനും പറ്റില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് നമ്മുടെ വീഡിയോസിൽ വന്ന് നിൽക്കണം, അല്ലാതെ നമ്മളവരെ പോയിട്ട് നിർബന്ധിക്കാൻ പാടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഫാമിലിയിൽ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതിൽ ഇപ്പോഴും ഇൻട്രസ്റ്റ് ഇല്ല, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ഞാനങ്ങനെ അവരറിയാതെ അവരുടെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യും. നമ്മൾ വല്ല പ്രോഗ്രാമിലൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഓണം, വിഷു അങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിൽ അവരുടെ വീഡിയോസ് എടുത്തിട്ട് നമ്മളിടും. അല്ലാതെ അവരെന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. ഞാനാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുകയാണ്, വീഡിയോ എടുക്കണതിൻ്റെ സമയത്ത് ആദ്യം തന്നെ ഒരാൾ പോയി ഞാൻ വേഗം ക്യാമറ ഓഫാക്കും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവരെന്തെങ്കിലും പറയുമോ, ആരെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ചെറിയൊരു പേടി അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ എനിക്ക് ആദ്യമൊക്കെ എൻ്റെ വീഡിയോസിൽ ഞാൻ പതുക്കെയാണ് പറയുന്നത്, ഹലോ ഗായ്സ്, ഇങ്ങനെ പതുക്കെ ഒരു എന്താ പറയുക പതുക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ എനിക്ക് കുറച്ച് ഉഷാറായി. ഹലോ, നമ്മൾ ഇൻട്രോ ഒക്കെ പറയുന്ന സമയത്ത് ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ ഭയങ്കര ഒരു ഉഷാറ് കിട്ടി തുടങ്ങി. പിന്നെ നമ്മൾ വിചാരിക്കും ചിലരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഓ വെറുതെ ഫോട്ടോ വീഡിയോസ് എടുത്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്താൽ മതി, ഇവർക്ക് ഇപ്പം കാശ് കിട്ടും അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. വെറുതെ ഒരു ഫോണും പിടിച്ചിട്ട് ഒരു വീഡിയോ എടുത്താൽ പോരെ, അങ്ങനെ അപ്ലോഡ് ചെയ്താൽ പോരെ. അല്ല കേട്ടോ, ഞാനും അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇതിലെത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. അതായത് നമ്മൾ കുറേ ആലോചിക്കണം, ഇന്ന് എന്ത് കണ്ടൻറ്റ് എടുക്കും, അല്ലെങ്കിൽ ഇന്ന് എന്ത് വീഡിയോസ് എടുക്കും, നമ്മളെ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടാവുന്ന തരത്തിലുള്ള എന്ത് കണ്ടൻറ്റ് ഇന്ന് എടുക്കും എന്ന് നമ്മൾ ആദ്യം ഒന്ന് കുറേ നേരം ചിന്തിക്കണം ഇരുന്നിട്ട്. പിന്നെ നമ്മൾ ആ വീഡിയോ എടുക്കണം. ആ എടുത്ത വീഡിയോ നമ്മൾ പിന്നെയുള്ള പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാനും കുറേ ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ വോയിസ് കൊടുത്തിട്ടുണ്ടാവില്ല, നമ്മൾ വോയിസ് ഓവർ കൊടുക്കണം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാനൊരു 5-6 പ്രാവശ്യം വോയിസ് ഓവർ കൊടുക്കും. ഇപ്പോൾ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു പോർഷനേ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഭാഗത്തെ വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ ഞാൻ ഒരു 5-6 പ്രാവശ്യം കൊടുത്താലേ ചിലപ്പോൾ ഒന്ന് ശരിയാവുള്ളൂ. അപ്പം അത്രയും ബുദ്ധിമുട്ടുണ്ട് നമ്മൾ ഈ ഒരു വീഡിയോസ് എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ എടുക്കുക. ഇപ്പോൾ എന്നെ പോലെ തന്നെ വീഡിയോസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എനിക്കൊരു ഒരാൾ വീഡിയോ എടുത്തു തരാനില്ല, എനിക്കൊരാൾ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് പറഞ്ഞു തരാനില്ല. അങ്ങനെ ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും അതിൽ അഭിനയിക്കുന്നതും എല്ലാം ഞാൻ തന്നെ കേട്ടോ. എനിക്ക് ആരും അങ്ങനെ സപ്പോർട്ടായിട്ട് ഇപ്പോഴും ഇല്ല. അങ്ങനെയാണ് നമ്മളതിനെ ഒരാൾ ബാക്കിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് വേണ്ടേ, അതും ഇല്ല. നമുക്ക് ഈ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് സപ്പോർട്ട് ഇല്ല. അപ്പോൾ തന്നെ എന്നെ പോലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എന്നെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിത് എഡിറ്റ് ചെയ്ത് തരാൻ ഒരാളില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കിത് ക്യാമറ പിടിച്ചു തരാൻ ഒരാളില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു വിഷമവും നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ. പിന്നെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മുടെ എല്ലാവരും വിചാരം പെട്ടെന്ന് നമുക്ക് ഇന്ന് കാശ് കിട്ടും അങ്ങനെയൊക്കെയാണ്. അതൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് ഒന്നും കാശ് കിട്ടില്ല. നമ്മളങ്ങോട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വീഡിയോ അങ്ങോട്ട് ഇടുമ്പോഴേക്കും നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഒരു 4 കൊല്ലം കഴിഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അതായത് ഇപ്പം ഞാൻ പറയട്ടെ, ടിക്ടോക്കൊക്കെ ഉള്ള സമയത്ത് അതിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ഫേമസ് ആയിട്ട് നിന്ന ആൾക്കാർക്കാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അത്യാവശ്യം നന്നായിട്ട് അവർ റീച്ച് ആകും. അവരുടെ വീഡിയോസിൽ വേഗം അവരുടെ ചാനൽ വേഗം സബ്സ്ക്രൈബേഴ്സ് കയറും, വീഡിയോസിൽ വേഗം വ്യൂസ് കയറും. ഞാൻ കണ്ടിടത്തോളം അത്രയാണ് കേട്ടോ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു ടിക്ടോക്കിലും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ടിക്ടോക്കിൽ ഉണ്ടായിരുന്നില്ല എന്നല്ല, ടിക്ടോക്കിൽ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ വീഡിയോസൊക്കെ പ്രൈവറ്റ് ആയിരുന്നു, ആരെയും കാണിച്ചിരുന്നില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ വലിയ ഇതിൽ റീൽസ് എടുത്തിരുന്ന ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ എനിക്ക് ഈ ഫോണിനെ സംബന്ധിച്ചൊരു സംഭവം എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും എനിക്കറിയില്ല. അപ്പോൾ അതിലൊന്നും ഇല്ലാത്ത എന്നെ പോലുള്ള വീട്ടമ്മമാർ പെട്ടെന്നൊരു ദിവസം യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഹലോ ഗൈസ്, ഞാനിന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുമ്പോഴേക്കും ക്ലിക്കാവില്ല. അവിടെ നമ്മൾ പെട്ടെന്ന് നമ്മളുടെ വീഡിയോസ് അടിച്ച് കയറുക അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറുക ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഞാൻ അത്രയും തന്നെ കുറേ വീഡിയോസ് എടുത്ത് ഞാൻ എൻ്റെ മോനും വെച്ചിട്ട് കുറേ വീഡിയോസ് എടുത്തിട്ട് നമ്മൾ അപ്ലോഡൊക്കെ ചെയ്തിട്ട് എനിക്ക് ഒരു 35 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 3 കൊല്ലത്തിനുള്ളിൽ എനിക്ക് 35 സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. 35 സബ്സ്ക്രൈബേഴ്സ്, അതും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് 35 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ 35 സബ്സ്ക്രൈബേഴ്സിന്ന് ഒന്നോ രണ്ടോ പോലും കൂടുന്നുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ച് ഇത് എന്നെയും കൊണ്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ നമുക്ക് എൻ്റെ കൂടെ ഒന്നില്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി തന്നെ ആയിക്കോട്ടെ നീ ചെയ്യ്, വീഡിയോസ് ചെയ്യ്, ഞങ്ങൾ കട്ട സപ്പോർട്ട് എന്ന് പറയാൻ ഒരാൾ നമ്മുടെ അടുത്ത് ഇല്ലാത്ത കാരണം എനിക്ക് ഭയങ്കര ഇതായിരുന്നു, വേണ്ട ചെയ്യണ്ട, എന്തിനാ വെറുതെ ചെയ്യുന്നത്, 35 സബ്സ്ക്രൈബേഴ്സ് ഉള്ളു, നിർത്തി പോവാമെന്ന് വിചാരിച്ച ആളാണ് ഞാൻ കേട്ടോ. എനിക്കന്നൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. ഫങ്ഷന് പോയി വന്നിട്ട് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആക്കി കളയാം എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എന്തോ ഒരു ഇതിന് ഞാൻ പറയട്ടെ, ദൈവത്തിന് ചിലപ്പോൾ ഒരു ഇത് തോന്നിയിട്ടുണ്ടാവും, നീ അങ്ങനെ നിർത്തി പോണ്ട, നീ ഇവിടെ നിൽക്ക്, നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് ദൈവത്തിന് തോന്നിയോണ്ടായിരിക്കാം ഞാൻ ആ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുമ്പോൾ 35 എന്നുള്ളത് പെട്ടെന്ന് 50 ആവുന്നു, 60 ആവുന്നു, 70 ആവുന്നു. പെട്ടെന്ന് എൻ്റെ ഒരു വീഡിയോ അതിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടതാണ്, ഒരു പാട്ടിൻ്റെ ഒരു ഇതിട്ടതാണ്. പെട്ടെന്ന് ആ ഒരു വീഡിയോ കയറാൻ തുടങ്ങി. അപ്പോൾ എനിക്കും തോന്നി ശരി, ഇനി നിർത്തുന്നില്ല, ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് ഇതിൽ പിടിച്ച് നിൽക്കാം എന്നുള്ളൊരിത് തോന്നിയിട്ട് ഞാൻ ചാനൽ നിർത്തുന്നില്ല എന്നുള്ളൊരിതിലേക്ക് വന്നു കേട്ടോ. പിന്നെ നമുക്കുള്ളൊരിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചാനലിൽ എന്താ പറയുക 4000 വാച്ച് അവർ വേണം, 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. 4000 വാച്ച് അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എങ്ങനെയൊക്കെയോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അച്ചൂട്ടന് ഞാൻ പുളിങ്ങാക്കുരു വറുത്ത് കൊടുത്തിട്ടും അല്ലെങ്കിൽ എന്താ പറയുക കോഴികളുടെ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ട് 4000 വാച്ച് അവറിൽ ഞാനൊരു 2000 വാച്ച് അവർ വരെ ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് 1000 വാച്ച് അവർ ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരത് 2000 ഉണ്ടായിരുന്നത് കുറച്ച് 1000 ആക്കി, 1000-ന്ന് പിന്നെ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് 200 സംതിങ്ങിലേക്ക് അവരാ വാച്ച് അവർ കുറച്ച്. അത് നമുക്ക് ഭയങ്കര അടിയാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് എങ്ങനെയൊക്കെയോ നമ്മൾ ഓരോ കണ്ടൻറ്റ് ഉണ്ടാക്കി നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ വന്ന് അവരിങ്ങനെ കുറച്ച് കൊണ്ടുവന്നപ്പോൾ അത് ഭയങ്കര ഒരു അടിയായി പോയിട്ട് ഉറക്കമില്ലാത്ത രാത്രി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു സംഭവം. പിന്നെ എനിക്ക് തോന്നിയിരുന്ന കുറച്ച് ഷോർട്സ് ഇടാം, അതായത് കോമഡി സീൻസൊക്കെ ഉള്ളൊരു ഷോർട്സുകൾ ഉണ്ടാവില്ലേ, അത് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം ഓരോന്നൊന്ന് ചെയ്ത് നോക്കി. അത് നന്നായിട്ട് ക്ലിക്കായി. അപ്പോൾ എനിക്ക് തോന്നി ശരി, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കഴിവുമില്ല, പാട്ട് പാടാനായിക്കോട്ടെ, ഡാൻസ് എനിക്കറിയാം, പക്ഷെ ഞാൻ ഡാൻസ് കളിച്ചതൊക്കെ കുട്ടിക്കാലത്താണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് കളിച്ചിട്ടില്ല. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കുട്ടിക്കാലത്ത് കളിച്ചതാണ്. അത് കാരണം ഡാൻസ് കളിക്കാനും ഇപ്പം ഭയങ്കരമായിട്ട് ഇതുണ്ടായിരുന്നില്ല. കുക്കിങ്ങും ഒന്നും അറിയില്ല. ചിലർ പറയും നിനക്ക് കുക്കിങ് ചെയ്തിട്ടൂടെ, കുക്കിങ് അറിഞ്ഞാലല്ലേ ചെയ്യുള്ളൂ. കുക്കിങ് അറിയാം, പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുന്നല്ലാതെ വലിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പാകത്തിന് കുക്കിങ്ങൊന്നും എനിക്കറിയില്ല. ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ശരി കോമഡിയെങ്കിൽ കോമഡി. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് ക്ലിക്കായപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇനിയും കുറേ ചെയ്യാം. അങ്ങനെ കോമഡി ഷോർട്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കവിടെ സബ്സ്ക്രൈബേഴ്സ് വരുന്നു, എനിക്കവിടെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി, എൻ്റെ വാച്ച് അവർ കൂടാൻ തുടങ്ങി, എല്ലാം കൂടാൻ തുടങ്ങി കേട്ടോ. നമുക്ക് ഷോർട്സിന് വേറെയാണ്, ഷോർട്സിന് ഇത്ര വ്യൂസോ വാച്ച് അവറാണോ വ്യൂസാണോ എന്തോ ഒരു സംഭവമാണ്, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഞാനൊക്കെ മറന്ന് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി ഷോർട്സ് ഇട്ട് തുടങ്ങിയപ്പോൾ. ഷോർട്സ് അങ്ങനെ ഞാൻ കൂടുതൽ ഞാൻ ഇത് ചെയ്തിരുന്നത് കോമഡി സീൻസ് തന്നെ ഇടാം. എനിക്കറിയണ്ടായിരുന്നില്ല എനിക്കിങ്ങനെ കോമഡി ഇങ്ങനെ നമുക്ക് അഭിനയിക്കാൻ പറ്റും, എൻ്റെ മുഖത്ത് കോമഡിയുടെ എക്സ്പ്രഷൻസ് ഒക്കെ വരുന്നൊന്നും എനിക്കറിയുന്നുണ്ടില്ല. നമ്മൾ പറയില്ലേ കോമഡി ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് കുറേ ഭാവങ്ങളൊക്കെ വരണം, അതൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിത് ചെയ്തു തുടങ്ങിയപ്പോൾ ആ കൊള്ളാലോ സംഭവം, നമ്മുടെ മുഖത്തും വരുന്നുണ്ട് കോമഡിയുടെ ഇത്, എന്നാൽ ശരി അതന്നെ ചെയ്യാച്ചിട്ട് അങ്ങനെ ഷോർട്സ് ചെയ്യാൻ തുടങ്ങി. ഷോർട്സിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. അങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സായി. പിന്നെ നമുക്കുള്ളത് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. പിന്നെ അതിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് കുറേ പേര് ലൈവ് ഇടുന്നത്. ലൈവാ സംഭവം കൊള്ളാം. പക്ഷെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, ലൈവ് ചെയ്യുമ്പോൾ നമ്മളതിനെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുമോ, എന്തെങ്കിലും മോശം പറയുമോ, അങ്ങനെ ഒരു പേടി നമ്മുടെ മനസ്സിലുണ്ട്. അതായത് നമ്മൾ ഇപ്പം ഞാനൊരു ലൈവ് ചെയ്യുമ്പോൾ എൻ്റെ ഒപ്പം ഇരുന്നിട്ട് ചെയ്യാൻ ആരുമില്ല, ഹസ്ബൻഡോ അല്ലെങ്കിൽ ആരുമില്ല, ഞാൻ തന്നെ ഇരുന്ന് ചെയ്യണം. അപ്പോൾ തന്നെ ഒരു പെൺകുട്ടി ലൈവ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് ലൈവ് ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. അങ്ങനെ ഞാൻ പേടിച്ച് പേടിച്ചിട്ട് ഒരു ദിവസം ഞാൻ ലൈവ് ചെയ്തു. അപ്പോൾ അതും കുഴപ്പമില്ല, നമുക്ക് മോശം കമൻസോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇനി എന്നും ലൈവ് ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ലൈവ് ഇടാൻ തുടങ്ങി. പക്ഷേ ഒന്നോ രണ്ടോ ലൈവ് ഇട്ട ബാഡ് കമൻറ്റ് വന്നില്ലെങ്കിലും പിന്നെ നമ്മൾ ലൈവ് ഇടുമ്പോൾ കുറേ ഞരമ്പന്മാർ അല്ലെങ്കിൽ കുറേ അമ്മേനെയും പെങ്ങളേനെയും തിരിച്ചറിയാത്ത കുറേ ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും എന്ന് പറയുന്നില്ല, കുറച്ച് പേര് അത് കാണിച്ചു തരൂ, ഇത് കാണിച്ചു തരൂ, അവിടെ വരണേന് എത്ര റേറ്റ്, അല്ലെങ്കിൽ ഇവിടെ വരണേന് എത്ര റേറ്റ്, അങ്ങനെ ഭയങ്കരതായിട്ട് നമ്മളതിനെ ഓരോ കമൻസിലൂടെയും ഭയങ്കര മോശമായിട്ട് പറയുന്ന കുറേ പേരുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, ഇത് ആരോടും പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്, എനിക്കിത് ആരോടും പറയാൻ പറ്റുന്നില്ല. ഞാൻ അമ്മയോട് പറയണോ അല്ലെങ്കിൽ ഏട്ടനോട് പറയണോ, ആരോടാ പറയണ്ടേ, ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആരോട് പറയണമെന്ന് എനിക്ക് അറിയുന്നുണ്ടായില്ല. പിന്നെ എനിക്ക് തോന്നി ഞാനെന്തിനാ പേടിക്കണേ, നമ്മളിത് പേടിച്ചിട്ടിരുന്നാൽ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോയിൽ വരുമ്പോൾ മാന്യമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. മോശമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ധരിച്ചിട്ടാണ് അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ലൈവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് കേൾക്കാനും എല്ലാം ബാധ്യസ്ഥയാണ് ഞാൻ, അല്ലേ? ഞാനങ്ങനെ ചെയ്തിട്ടാണ് എനിക്കിങ്ങനത്തെ കമൻസ് വരുന്നതെന്നുള്ളൊരിതുണ്ട്. ഇതൊന്നും ചെയ്യാതെ മാന്യമായിട്ട് രീതിയിൽ വന്നിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയിൽ ബാഡ് കമൻസ് വരുന്നു. പിന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് കുറേ ചേട്ടന്മാർ, കുറേ അനിയന്മാർ, ചേച്ചിമാർ, അനിയത്തിമാർ, കുറേ പേര് നമ്മുടെ ലൈവിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ അവർക്കുള്ള മറുപടി കൊടുക്കും. അതന്നെ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. അവരൊക്കെ സപ്പോർട്ടായിട്ടുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്കവിടെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ഇപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് കുറേ പേര് എൻ്റെ വീഡിയോസ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ നാട്ടുകാർ, എന്നെ അറിയാത്ത കുറേ പേര് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ കമൻസായിട്ടും അല്ലെങ്കിൽ നേരിട്ടിട്ടായിട്ടും കുറേ പേര് വന്നിട്ട് പറയും, നന്നായിട്ടുണ്ട്, നീ വീഡിയോ ചെയ്യുന്ന വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട്, ഇന്ന് നീ വീഡിയോ ചെയ്യുന്നില്ലേ, നിൻ്റെ വീഡിയോയ്ക്ക് ഞാൻ ലൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കമൻസ് ആയാലും ചേച്ചി ഇത് സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമാണ്. പക്ഷെ എൻ്റെ മുഖത്ത് ഞാനത് കാണിക്കില്ലെങ്കിലും എൻ്റെ മനസ്സിലത് ഭയങ്കര സന്തോഷം ഉണ്ടാവും. ചിലപ്പോൾ ഞാനത് കേൾക്കുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ട് നിൽക്കും, ഞാനിങ്ങനെ ഇങ്ങനെ ചിരിച്ചിട്ടേ കാണിക്കുള്ളൂ. പക്ഷെ അതെൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കും. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ടോ ഹസ്ബൻഡിൻ്റെ മുന്നിൽ വെച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര പ്രൗഡ് മൂമെൻ്റാണ്. ആ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പോൾ അത് അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. ഇപ്പോൾ പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നെഗറ്റീവ് ഉണ്ടാവും. നിനക്ക് വേറെ പണിയില്ലേ, അല്ലെങ്കിൽ നീ കുറേ കാട്ടിക്കൂട്ടലാണ്, അവൾ അതാണ് ഇതാണ്, അങ്ങനെ അങ്ങനെ കുറേ പേര് പറയുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും, രണ്ടും നമ്മൾ സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊരു 4 കൊല്ലം കഴിഞ്ഞ് ഇപ്പം ഈ അടുത്താണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. ഞാൻ അധികം ഡേ ഇൻ my life അല്ലെങ്കിൽ ഷോർട്സ് ഇതൊക്കെയാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. അല്ല ഞാൻ പറഞ്ഞില്ല, എനിക്ക് വലിയ രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടാക്കാനൊന്നും എനിക്കറിയില്ല. ഇപ്പോഴാണ് ഞാൻ നമ്മൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഞാൻ മര്യാദയ്ക്ക് പഠിച്ചത് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാനും വീഡിയോസ് എഡിറ്റ് ചെയ്യാനും എല്ലാം ഞാൻ ഇപ്പോഴാണ് പഠിച്ചത്. പിന്നെ നമ്മുടെ കയ്യിൽ നല്ല ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഞാൻ ആദ്യം ഓപ്പോ ഉപയോഗിച്ചു. ഓപ്പോ ഉപയോഗിച്ച് കുറേ കഴിഞ്ഞപ്പോൾ അത് എന്താ പറയുക, അതിലാകെ ഒരു വെള്ള ഇത് വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ ഫോൺ മാറ്റിയിട്ട് വിവോ എടുത്തു. വിവോ ഒരു രണ്ട് കൊല്ലം പോരെ തോന്നുന്നു രണ്ട് ഉപയോഗിച്ച് വിവോ. ഇപ്പം അതിൽ സ്റ്റോറേജ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേറെ ഫോൺ വാങ്ങിച്ച് ഇപ്പം ഈ ഫോണിലാണ്, പുതിയ ഫോണിലാണ് വീഡിയോസ് എടുക്കുന്നത്. മുമ്പൊക്കെ ഞാൻ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ പറയും, ആ തുടങ്ങി അവൾ ഫോൺ എടുത്തുകൊണ്ട് നടക്കല്, ഇവൾക്ക് വേറെ പണിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എവിടേക്കെങ്കിലും വല്ല ഫംഗ്ഷൻ എന്തെങ്കിലും ഒരു പരിപാടിയിലേക്ക് പോയാൽ വീഡിയോ എടുക്കണില്ലേ, ഇടണ്ടേ, വീഡിയോ എടുക്കണില്ലേ, വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാനിപ്പോഴാണ് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയത്. ആ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും നമ്മൾ കുറേ പണി പെട്ടിട്ടുണ്ട്. ദിവസവും വീഡിയോസ് ഇടണം, ദിവസവും ഞാൻ ഷോർട്സ് ഇടും, ദിവസവും ഞാൻ ലൈവ് ഇടാറുണ്ട്. വീഡിയോസ് ഞാൻ ഈ പറഞ്ഞ പോലെ കുറേശ്ശെ ഇടാറില്ല. നമുക്ക് അധികം കണ്ടൻറ്റ് ഉണ്ടാക്കാനും അറിയില്ല, അതിനനുസരിച്ച് വീഡിയോസ് എടുക്കാനും അറിയില്ല. അത് കാരണം ഞാൻ അങ്ങനെ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പോകാറില്ല. ഇടയ്ക്ക് നമ്മൾ വല്ല ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി, നമ്മൾ അമ്പലങ്ങളിലേക്ക് പോകുന്ന, അങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അതൊക്കെ വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അല്ലാതെ ഒന്നും ഇടാറില്ല. പിന്നെ എൻ്റെ ഈ അടുത്ത് എൻ്റെ ഒരു ബ്രദറിൻ്റെ കല്യാണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കല്യാണത്തിൻ്റെ 2 വീഡിയോസ് ഇട്ടപ്പോൾ അതിലത്തെ ഒരെണ്ണം ഭയങ്കരമായിട്ട് അടിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസും നല്ല ലൈക്കും ഒക്കെ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതുകൂടിയൊക്കെ ഇട്ടപ്പോഴാണ് എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ തുടങ്ങിയത്. അങ്ങനെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ 35 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് 16,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരുപാട് സന്തോഷം. ആര് സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ പോലെയുള്ള കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ പറയട്ടെ, ഇപ്പോഴും എൻ്റെ വീട്ടിലെ എൻ്റെ ഹസ്ബൻഡായാലും നമ്മുടെ വീട്ടിലാരായാലും ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവില്ല കേട്ടോ. അവരിങ്ങനെ ചിലപ്പോൾ എന്തായാലും സ്ക്രോൾ ചെയ്ത് പോവേ. അധികം ഈ യൂട്യൂബൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണ് ഇവരൊക്കെ. ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സപ്പ് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഞാനാണ് അവരെ ഫോൺ എടുത്തിട്ട്, ഇപ്പം അമ്മ ജോലിക്ക് പോയിക്കാണെങ്കിൽ അമ്മ ജോലി കഴിഞ്ഞ് വന്നാൽ അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഞാൻ എൻ്റെ ചാനലെടുത്ത് ഞാൻ തന്നെ എൻ്റെ വീഡിയോസ് കണ്ട് ഞാൻ തന്നെ ലൈക്ക് അടിക്കും. ആ ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ഇത്രയും പേരുണ്ട്. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്, കുറേ പേരുണ്ട്. ചേച്ചിമാർ, അനിയന്മാർ, അനിയത്തിമാർ, ചേട്ടന്മാർ, കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ഫാമിലി വലുതായിട്ട് കിട്ടി. 35 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ നിർത്തി പോവാം എന്ന് വിചാരിച്ചു കൊടുത്തുനിന്ന് ഇപ്പം എനിക്ക് 16,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞത്. 1000 ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. 1000, 2000 ആയി, 3000 ആയി, 4000 ആയി. അതൊക്കെ പോയി പോയി എനിക്കത് 10,000 ആക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു. അങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാനത് 10,000-ലേക്ക് എത്തിച്ച് 10,000 ഇപ്പോൾ 16,000 സംതിങ് എത്ര എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എത്രയായിട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഇനിയും വീഡിയോസ് ചെയ്യണം, ഇനിയും മുമ്പോട്ട് പോകണം. ഈ പറഞ്ഞ പോലെ ചിലർ ചോദിക്കാറുണ്ട് എന്നോട്, ചേച്ചി യൂട്യൂബിൽ നിന്ന് കുറേ കാശൊക്കെ കിട്ടാറില്ലേ, എന്താ ചെയ്യണമെന്നൊക്കെ. ഞാൻ പറയും, ഞാൻ ഇവിടെ അലമാറ, വീട്ടിലത്തെ അലമാറയിലത്തെ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയിട്ട് അലമാറയിൽ നിറച്ച് വെച്ചിരിക്കുകയാണ് കാശ് എന്ന് പറയും. ചുമ്മാതാട്ടോ, നമുക്ക് എമൗണ്ട് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ അതിനുള്ള പ്രയത്നത്തിലാണ് ദിവസവും വീഡിയോസ് ഇടുന്ന, ദിവസം ഓരോ ഇപ്പോൾ കുറേ പേര് ചലഞ്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പറയുന്നു, നമ്മളതൊക്കെ ചെയ്യുന്നു. അപ്പം അങ്ങനെ അതിനുള്ള ഒരു ഇതിലാണ് ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് വരുമാനം എൻ്റെ കയ്യിൽ, ഈ രണ്ട് കയ്യിലിങ്ങനെ നീട്ടി വാങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. എല്ലാവരുടെയും ആഗ്രഹമാണ് യൂട്യൂബ് വരുമാനം എന്നുള്ളത്. എല്ലാവരും ചിലപ്പോൾ യൂട്യൂബ് ഇപ്പം എല്ലാവരും ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിലാണ് നമ്മുടെ യൂട്യൂബിനെ കാണുന്നത് അല്ലേ. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാനൊരു ടൈം പാസിന് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പം എനിക്ക് ഒരു വരുമാന മാർഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബിനെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ഫസ്റ്റ് വരുമാനം, നമ്മളൊരു ജോലി ചെയ്തിട്ട് നമുക്കതിനൊരു ഫസ്റ്റ് വരുമാനം കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ, വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്നായിരിക്കും ആ ഒരു നിമിഷം എന്നിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പറ്റുന്ന പോലെ വീഡിയോസൊക്കെ ഇടുക.
എനിക്ക് തോന്നുന്നത് നമ്മളെന്നും വീഡിയോസ് ഇടണം, എന്നും നമ്മൾ വീഡിയോസ് ഇടണം. എന്നും നമ്മളിപ്പോൾ ഷോർട്സ് മാത്രമല്ല ലോങ് വീഡിയോസ് ഇടുക, പറ്റുന്ന പോലെ കണ്ടൻറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോസൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതാവും കേട്ടോ. ഇപ്പോൾ ക്രാഫ്റ്റായിട്ടും കുക്കിംഗ് ഒക്കെ അറിയുന്നവർക്ക് നന്നായിട്ട് കുക്കിംഗ് ചെയ്തിട്ടൊക്കെ വീഡിയോസ് ഇടാം. അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോഴാണ് ഞാൻ ഡാൻസൊക്കെ ചെയ്ത് തുടങ്ങി കേട്ടോ. ഇപ്പോഴല്ല, കുറച്ചായി ഞാനിപ്പോൾ ഡാൻസൊക്കെ എൻ്റെ യൂട്യൂബിൽ ചെയ്തിട്ടിടുന്നു. അതും കുറേ പേർക്ക് ഇഷ്ടാവുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഈ 16,000 എന്നുള്ളത് എനിക്കൊരു 20 ആക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. 20ലേക്കുള്ളൊരു 20ലേക്ക് ഞാനിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലൊക്കെ 20ലേക്ക് എത്തിയിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയാൽ ചിലപ്പോൾ എൻ്റെ ഏട്ടനോട് പറയാറുണ്ട് കേട്ടോ, നിനക്ക് നിർത്തിക്കൂടെ ചോദിക്കാൻ. അപ്പം ഞാൻ എന്ത് ചോദിക്കും, 2-3 കൊല്ലമായില്ലേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, ഇപ്പോഴല്ലേ മോണിറ്റൈസേഷൻ ആയേ ചോദിച്ചു. ആ ഇപ്പോഴാണ് മോണിറ്റൈസേഷൻ ആയേ, നിർത്തിക്കോ, ഇനിയിപ്പോൾ 2-3 കൊല്ലം കഴിഞ്ഞാൽ കാശ് കിട്ടാന്നൊക്കെ ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്ക് തമാശയ്ക്കൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ഒരു ഇത് കിട്ടുക, ആ ചെയ്ത് കാണിക്കണം, അതൊന്നൊരു വരുമാനം കിട്ടണത് കാണിച്ചു കൊടുക്കണം എന്ന് നമുക്കൊരിത് വരില്ലേ, ഇവരുടെ മുന്നിലത് കാണിച്ച് കൊടുക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. ഞാൻ ഏട്ടനോട് പറയും, ഞാൻ കാണിച്ചു തരാം, ഞാൻ ഈ മാസം കഴിയുമ്പോഴേക്കും ഞാൻ ഇത്ര ആക്കും ഡോളർ, അല്ലെങ്കിൽ ഇത്ര ആക്കും, അടുത്ത അല്ലെങ്കിൽ ഈ കൊല്ലം കഴിയാറാകുമ്പോഴേക്കും ഞാൻ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോന്ന് പറയാറുണ്ട് കേട്ടോ. തമാശയ്ക്ക് പറയുന്നതാണ്. ഏട്ടൻ അങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ഉഷാർ കിട്ടുന്നത്, ഒരു ഊർജ്ജം കിട്ടുന്നത്, നമുക്കൊരു പിടിച്ചു നിൽക്കാനുള്ളൊരു ഇത് പറയില്ലേ, അത് കിട്ടുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇത്രയായി 4 കൊല്ലത്തോണ്ട് ഞാൻ ഇതുവരെ എത്തിയിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ. നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട്, അത് എനിക്ക് വീഡിയോസിലില്ല, ലൈവിൽ മാത്രമേ ഉള്ളൂ. അത് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ അമ്മേനെയും പെങ്ങളേനെയും തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ ഇത് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ കമൻസ്, അത് നമ്മൾ ലൈവിൽ വരുമ്പോൾ ലൈവിൽ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്, ചിലപ്പോൾ അവരുടെ അടുത്ത് കളയാറുണ്ട് ലൈവെന്ന്, അങ്ങനെയൊക്കെ. എന്തായാലും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. നമ്മൾ ഇതുവരെ എത്തി, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെ വരെയെന്ന്, 16,000 സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിക്കണം. നമുക്ക് വലിയ വലിയ യൂട്യൂബറൊന്നും എനിക്കാവണ്ട, അങ്ങനെ നമുക്ക് അത്യാഗ്രഹവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ചെറിയൊരു വരുമാന മാർഗം, ചെറുതെങ്കിൽ ചെറുതൊരു വരുമാനം ഇതൊന്ന് കിട്ടുന്നത് അത് ഭയങ്കര സന്തോഷം ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരോടും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറേ ഈ എൻ്റെ ഒരു ഈ ജേണി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വലിയ ജേണിയൊന്നുമല്ല, ചെറിയൊരു ഇത്. അപ്പോൾ നമ്മളിന്ന് ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. ബൈ.